നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഒരു കോടതിയിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ കോടതിയിൽ നടന്നത് ഇതാണ്. പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ് കുറ്റക്കാരൻ. ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുമ്പോൾ പിടിക്കപ്പെട്ടു. കാവൽക്കാരനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കടയിലെ ഒരു അലമാരയും തകർന്നു. ജഡ്ജി കുറ്റം കേട്ട് കഴിഞ്ഞ് കുട്ടിയോട് ചോദിച്ചു, നിങ്ങൾ ശരിക്കും മോഷ്ടിച്ചോ? ഉടൻ തന്നെ കുട്ടി മറുപടി നൽകി, ബ്രെഡും ചീസ് പാക്കറ്റും മോഷ്ടിച്ചു. ജഡ്ജി ചോദിച്ചു, എന്തുകൊണ്ട്? ഉടൻ ആ പയ്യൻ മറുപടി പറഞ്ഞത് ഇങ്ങനെ, എനിക്കവ അത്യാവശ്യമായിരുന്നു. പൈസ കൊടുത്ത് വാങ്ങാമായിരുന്നില്ലേ എന്ന ജഡ്ജിയുടെ ചോദ്യത്തിന് കയ്യിൽ പണമില്ലായിരുന്നു എന്ന് കുട്ടി മറുപടി നൽകി. വീട്ടിൽ ആരോടെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ എന്നായി ജഡ്ജി. വീട്ടിൽ അമ്മ മാത്രമേയുള്ളൂ, അവരാകട്ടെ രോഗിയാണ്, അതുകൊണ്ട് തന്നെ തൊഴിലുമില്ല, അവർക്ക് വേണ്ടിയാണ് താൻ മോഷ്ടിച്ചത്. നിങ്ങൾ ജോലിയൊന്നും ചെയ്യുന്നില്ലേ? ഉടൻ പയ്യന്റെ മറുപടി ഇങ്ങനെ, ഒരു കാർ വാഷിൽ ജോലിയുണ്ടായിരുന്നു. എൻ്റെ അമ്മയെ പരിപാലിക്കാൻ ഒരു ദിവസത്തെ അവധിയെടുത്തു. അതിനെ തുടർന്ന് ജോലിയിൽ നിന്ന് എന്നെ പുറത്താക്കി. നിങ്ങൾക്കാരോടെങ്കിലും സഹായം ചോദിക്കാമായിരുന്നില്ലേ എന്നായി ജഡ്ജി. ഉടൻ എന്റെ മറുപടി ഇങ്ങനെ, ഞാൻ രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയതാണ്. അൻപതോളം പേരുടെ അടുത്ത് സഹായം ചോദിച്ചു, ആരും സഹായിച്ചില്ല. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചപ്പോൾ അവസാനം ഈ ഒരു കാര്യം മാത്രമേ എൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതോടെ വാദങ്ങൾ അവസാനിച്ചു. ജഡ്ജി വിധി പ്രഖ്യാപിക്കാൻ തുടങ്ങി. ഇവിടെ നടന്നത് വളരെ വൈകാരികമായ ഒരു മോഷണമാണ്. ബ്രെഡിന്റെ മോഷണം കുറ്റകരമാണ് എന്നതിൽ സംശയമില്ല. പക്ഷേ ഈ കുറ്റകൃത്യത്തിന് നാം എല്ലാവരും ഉത്തരവാദികളാണ്. ഞാൻ ഉൾപ്പെടെ കോടതിയിലെ ഓരോ വ്യക്തിയും കുറ്റവാളികളാണ്. അതിനാൽ ഇവിടെ ഹാജരുള്ള ഞാനടക്കം ഓരോ വ്യക്തിക്കും പത്ത് ഡോളർ പിഴ ഈടാക്കുന്നു. അത് നൽകാതെ ഇവിടെ നിന്നും പുറത്തു പോകാൻ ആർക്കും കഴിയില്ല. ഇതും പറഞ്ഞുകൊണ്ട് ജഡ്ജി പോക്കറ്റിൽ നിന്നും പത്ത് ഡോളർ എടുത്ത് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് പേനയെടുത്ത് എഴുതി തുടങ്ങി. ഇതുകൂടാതെ പട്ടിണി കിടന്ന ഒരു കുട്ടിയോട് മാനവികമല്ലാത്ത രീതിയിൽ ഇടപെട്ട് കുറ്റം ചുമത്തി പോലീസിന് കൈമാറിയ ആ സ്റ്റോറിന്റെ ഉടമയ്ക്ക് ആയിരം ഡോളർ പിഴ ചുമത്തുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ പിഴ അടച്ചില്ലെങ്കിൽ സ്റ്റോർ മുദ്രവയ്ക്കാൻ ഈ കോടതി ഉത്തരവിടുന്നതാണ്. ശേഷം അവിടെ നിന്നും പിരിച്ചെടുത്ത പിഴയുടെ മുഴുവൻ തുകയും കോടതി ആ കുട്ടിക്ക് നൽകി. വിധി കേട്ട ശേഷം കോടതിയിൽ ഹാജരായ ആളുകളിൽ പലരും കണ്ണുനീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. വിധി കേട്ട് ആ കുട്ടിയും സ്പബ്ധനായി. ആശ്ചര്യത്തോടെ ജഡ്ജിയെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരുന്ന ആ പയ്യൻ അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിട്ടും അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നത് കണ്ടു. സത്യസന്ധതയും മനുഷ്യത്വവുമുള്ള ന്യായാധിപന്മാർ ഇങ്ങനെയാണ്.
വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ വിധിയും ഈ ജഡ്ജിയും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.